മനസ്സിലാകും ആദ്യം മഴയാടത്ത മലയാണി വരുമ്പോണ്ട് കിടിച്ചു ശരി മലയ്ക്ക് ഇങ്ങനെ നമ്മള പോയി കൊഞ്ചന ഒതുങ്ങി നിക്കലി വന്നെ മഴ കാരണം ഭയങ്കര തണുപ്പായിരുന്നു ഭയങ്കര കുളിരായിരുന്നു അപ്പോൾ ആ കുളിരടിക്കണ്ട എന്ന് പറഞ്ഞ് ചൂട് വെള്ളമെന്ന് ഓർത്ത് ഇവ ഹാളിലേക്ക് പ്രാർത്ഥനാ സമയത്ത് ഈ ഹാളിലേക്ക് കയറി വന്നതാണ് കയറി വന്നവണ്ാതിരിച്ച് മഴയ്ക്ക് ഒതുക്കും പോയി ഇടത്തേക്ക് കയറി വരും പോലും അപ്പോൾ തന്നെ തിരിച്ച് നാസ്റ്റ് ബെഞ്ചിൽ ലാസ്റ്റാ ഉക്കാൻ ഉക്കാൻ ഇരിക്കുമ്പോൾ ഒരു ഷിപ്പ് നടന്നിട്ട് പോസ്റ്റ് റൈ എറ്റ് ടോണി ഫാസ്റ്റ് റൈന പാട്ട് ഇങ്ങനെ കറത്തൊരു സിത്ത വെച്ചിരിക്കാറ് ലാസ്റ്റിൽ പോലെ നോച്ച് പാർട്ടി പോകുന്നത് അപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ പ്ലാൻ ചെയ്ത് ഹൃദയത്തിൽ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിച്ച് തന്നിട്ട് മോനെ കൈവച്ചിട്ട് പറഞ്ഞ് പോകരുത് ആഹ് എന്താ ഞാൻ നേരം പറഞ്ഞേ ഇങ്ങനെ വെളിയിൽ ഇറങ്ങാതെ പല തട്ടങ്ങൾ വെളി പോകണ്ട കറുത്ത നിങ്ങൾക്ക് വേണ്ടി വലിയ പ്ലാൻ വെച്ചിട്ടുണ്ടെന്ന് അന്ന് മോഹനെ തൊട്ട് പറഞ്ഞു தொட்டு பறிஞ்சவொன்னே ஒரு ஷிப்லாம் முடிஞ்சோன்னா நான் ஃபாஸ்ட்டாக லாஸ்ட்டாக வந்து கண்டேன் பார்த்தபோது நீ உங்களை வச்சு ஆண்டவர் பெரிய திட்ட வச்சிருக்காரு அப்படின்னு சொன்னார் நானும் எத்தனையோ சபைக்கு ஏறி இறங்கியிருக்கேன் இந்த மாதிரி யாருமே சிநேகிச்சது கிடையாது நான் இந்த வாழ்க்கையை வாழ்ந்துட்டு இருக்கிறதே கொஞ்ச நாளாக பாவத்தின் மத்தியில் மற்ற வேறு பல விஷயங்களாக நான் அந்த வாழ்க்கைய வாழ்ந்துட்டு இருந்தேன் நம்ம வாழ்க்கை இவ்வளோ தான் அப்படின்னு நினச்சி வாழ்ந்துட்டு இருக்கும்போது நான் அந்த ஒரு நாள் இதில் ஃபாஸ்ட்ரு சொன்னது நினப்பிச்சு சரி எப்படியாவது அந்த சபையை கடைப்பிடிச்சிடணும் அப்படின்னு நான் யோசனை பண்ணி வந்தேன் மறுநாள் வரையில் ஃபாஸ்ட்ரு எனக்கு ரொம்ப காரியங்களை கத்தனை பற்றி எடுத்து சொன்னார் எடுத்து சொல்லும்போது அன்னிய பாசை வாங்கினேன் அபிஷேகம் வாங்கினேன் பாவத்தின் மத்தியில் இந்த எனக்கு இந்த சபையும் ஒரு நல்ல தாயுதாப்பனும் கிடச்சது எனக்கு இந்த வருஷத்தில் கிடச்சது ஒரு பெரிய கிஃப்ட்டு மாதிரி நான் யூஸ் பண்ணுறேன் ஆண்டவர் ஏன் மேலே இவ்வளோ ஸ்நேகமாக இருக்காரு அப்படின்னு அந்த சபைக்கு தான் அனுசரித்தேன் இந்த சபைக்கு ஏறி வந்தோன்னு எப்படியாவது இவங்கள்ட்ட நாணஸ்தானம் எடுத்து நம்ம இங்கே ஒரு ஊழியமாக ஒரு சபையில் ஐக்கியமாக இருக்கணும் என் மனசில் தோணுச்சு அப்போ நான் என் மனைவிக்கிட்ட போய் சொன்னேன் இந்த மாதிரி அந்த சபைக்கு போனேன் எனக்கு அந்த சபைக்கு போகிறது பயங்கர இஷ்டமாயிடுச்சு அப்போ நீ என் கூட கனெக்ட் இந்த சபைக்கு வரணும்னு என் மனைவி சொன்னாங்க நானும் அவங்க கூட சேர்ந்து நாணஸ்தானம் எடுத்துக்கிறேன் அதே சபையில் நம்ம ரெண்டு பேர் சேர்ந்து இருப்போன்னு சொன்னேன் எனக்கு ரொம்ப சந்தோஷமாச்சு அதை கடைபிடிச்சி நாங்கள் இப்போ இந்த இந்த வருஷத்தில் நாங்கள் ஒரு பெரிய கிரிப்டாக நினைக்கிறோம்னா இந்த ஊழியமும் இந்த சபையும் இந்த தாய் தாப்பினாக கிடச்சி எங்கள் பாஸ்ரேயாவும் വലിയ പറയുന്നത് മോനയുടെ മഴയത്ത് വെളിയിൽ നിന്ന് അനഞ്ജത കാരനെ കയറി വന്നതാണ് പക്ഷെ അന്ന് മോനെ യേശു തൊട്ടു മോനെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഒരുപാട് പ്രാർത്ഥനകൾക്കും പലയിടങ്ങളിൽ പോയിട്ടുണ്ട് പക്ഷെ ഇവിടെ കർത്താവ് മോനെ തൊട്ടു അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വിടുതലും ഉണ്ടായി അവൻ കർത്താവ് ഒരു കൃപയും അഭിഷേകത്തെയും പകർന്നു ഇന്ന് മോൻ്റെ ഇടത്തിൽ ഒരു ഊളിയക്കാരനായി ഒരു ലീഡറായിട്ട് ഇവർ രണ്ടുപേരും കുടുംബമായി മിനിസ്റ്റർ ചെയ്യുക ആറലൂയ്യ യേശു എത്ര നല്ലവനാ ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും മാനസാന്ദ്രപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ സാക്ഷ്യം കർത്താവ് പറയുന്നു അവരെയും കർത്താവ് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരും കർത്താവിന് വേണ്ടി ഒരു കുടുംബമാക്കി നിങ്ങളെ കർത്താവ് മാറ്റും കുടുംബമായി ദൈവരാജത്തിന് വേണ്ടി നിൽക്കുന്ന ഭവനമാക്കി കർത്താവ് നിങ്ങളെ മാറ്റട്ടെ കർത്താവ് ബ്ലസ് ചെയ്യട്ടെ ഗോഡ് ബ്ലസ് യു